പിന്നീട് പോണ്ടെന്ന് തോന്നി നന്ദി. എന്താ കാരണം എന്നറിയാം? അദ്ദേഹം റിപ്പോർട്ടർ അയച്ചുകൊണ്ട് ഈ മല്ലികയ്ക്ക് 150 ഉറുപ്പിയല്ല കിട്ടണത് എന്ന് അവർ റിപ്പോർട്ട് ചെയ്ത സാധനം മല്ലിക തെറ്റിദ്ധരിപ്പിച്ചാണ് അവരെ. 130 അല്ല എന്നുള്ളത് 70,000 കിട്ടുന്ന എൻ്റെ റിപ്പോർട്ട് എടുത്തു. ഈ രേഖ തന്നെയല്ലേ തിരുവനന്തപുരത്ത് പോയാലും കാണിക്കൂ. എൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ, വെല്ലുവിളി കാര്യമല്ല. സത്യസന്ധമായ രേഖാമൂലമുള്ള കാര്യങ്ങൾ എനിക്ക് കാണിക്കണം. ഇനി തെറ്റായ റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ, താങ്കൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഷാജൻ അത് കറക്റ്റ് ചെയ്യണം. അദ്ദേഹം കറക്റ്റ് ചെയ്തിട്ടുണ്ട് മുമ്പ്. ഇത്രയും എൻ്റെ ആവശ്യമുള്ളൂ. I am a business man. അല്ലാണ്ട് ഞാൻ വൈരാഗ്യം വെച്ച് നടക്കുക അല്ലെങ്കിൽ എന്നും വീഡിയോ ചെയ്ത് ന്യൂസ് ചാനൽ നടത്തലല്ലല്ലോ എൻ്റെ പണി.
അതിൽ താങ്കളുടെ ആരാധകരുടെ ഇടയിൽ വലിയ താങ്കളോടുള്ള ആരാധന കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കൂടി കൂടി ഒരുപാട് പേര്
പക്ഷെ കമന്റ് ബോക്സിൽ താങ്കൾ അതിൽ താങ്കൾക്കെതിരെയുള്ള ഭാഗമാണ് വന്നിരിക്കുന്നത്.
എൻ്റെ ഫാൻസ് അല്ല പറയുന്നത്. എൻ്റെ ഫാൻസ് ബോച്ചെ ഇതിനൊക്കെ നേരമുണ്ടോ, മറ്റുള്ള യൂസഫിൽ എന്തോരം ബിസിനസ്സുകാരുണ്ട്, ഒരു മറുപടി പോലും അവർ കൊടുത്തിട്ടില്ല. ബോച്ചയുടെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് പോ. ബോച്ചെയെ ഞങ്ങൾക്കറിയാം അത്രയും വർഷങ്ങളായിട്ട്. ആരും എന്തും പറഞ്ഞോട്ടെ, ഇതൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കോൺകർ the world സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുന്ന ആളല്ലേ, ഇതൊക്കെ വിട്ടുകള. അതൊക്കെ അവിടെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് വിശ്വാസമാണ്. പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്, ഈ പറഞ്ഞ പോലെയൊക്കെ പറയുന്നുണ്ട്. അതിപ്പോ ഇതിന് മാത്രമല്ല, എന്ത് നല്ലതിട്ടാലും കുറച്ച് പേരുണ്ടല്ലോ, അത് എല്ലാവർക്കും ഒരു ആർമി ഉണ്ടാവുമല്ലോ. അത് എപ്പോഴും എന്ത് ചെയ്താലും മോശമായിട്ട് പറയും. ഇതാ ഇപ്പൊ 12 ലക്ഷത്തോളം പേർക്ക് സമ്മാനം കൊടുത്തിട്ട് നൗഫൽ എന്ന് പറഞ്ഞ ആള് പറയാ, ഒരു രൂപ പോലും എനിക്ക് സമ്മാനം കിട്ടിയിട്ടില്ല. ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോ 31 ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുള്ള വ്യക്തിയാണ് പറയുന്നത്. കൊട്ടേഷനാണ്.
എന്തായാലും ആ സംവാദത്തിൽ, അതായത് ബോച്ചയും ഷാജനും തമ്മിലുള്ള സംവാദത്തിൽ ഷാജനൊരു പൂർണ്ണമായ വിജയം അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
ഇല്ല, വിജയമില്ലല്ലോ. അതെങ്ങനെയാ ഇവിടുത്തെ ജനങ്ങൾ നോക്കുക എന്താ, ഇതിൽ നോക്കുക എന്താ, ഷാജൻ പറഞ്ഞ ന്യൂസ് സത്യമാണോ അല്ലയോ, ബോച്ചെ ആരെങ്കിലും പറ്റിച്ചോ, ഇതല്ലേ ജനങ്ങൾ നോക്കണത്. ഇവിടുത്തെ തീം എന്താണ്? ഒരു വ്യക്തി പറയാണ് നിങ്ങൾ ചായപ്പൊടി തട്ടിപ്പാണ്, സമ്മാനം കൊടുത്തില്ല, പറ്റിപ്പാണ്, വെട്ടിപ്പാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ജനങ്ങൾ നോക്കുന്ന ബോച്ചെ തട്ടിപ്പുകാരനാണോ ചായപ്പൊടി തട്ടിപ്പാണോ, ഇതാണ് നോക്കുന്നത്. മിസ്റ്റർ ഷാജൻ പറഞ്ഞ ന്യൂസ് കറക്റ്റ് ആണോ, അദ്ദേഹം മനഃപൂർവ്വമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ടാണോ എന്നുള്ളത് ചില കേസുകളുണ്ട്. അപ്പൊ ഇവിടെ ജനങ്ങൾ നോക്കുന്നത് ഞാൻ തട്ടിപ്പുകാരനാണോ എന്നാണ് നോക്കുന്നത്. അപ്പൊ രേഖാമൂലം അവര് തന്നെ എന്റെ ഭാഗം കേട്ടു, അതിൽ ചെന്ന് രേഖാമൂലം ജനങ്ങൾക്ക് മനസ്സിലായി ബോച്ചെ തട്ടിപ്പുകാരനല്ല, ഇത്രയും പേർക്ക് പ്രൈസ് കൊടുത്തു ഇന്നത്. അപ്പൊ അതാണ് ഇവിടുത്തെ സബ്ജക്ട്. അത് സ്റ്റുഡിയോയിൽ പോയി കാണിക്കണമോ അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ടർ എൻ്റെ അടുത്ത് വന്ന് കാണിക്കണമോ, രേഖ കാണിക്കുക, അതാണ് എൻ്റെ ആവശ്യം.
അതായത്
അല്ലാണ്ട് ഒരു വെല്ലുവിളി, ഒരു വൈരാഗ്യം, ഒരു വാറല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സമാധാനത്തിൽ പോവുക.
അതായത് ആദ്യത്തെ തീരുമാനത്തിൽ നിന്ന് മാറി ഇപ്പോൾ നമ്മളൊരു കോംപ്രമൈസ് എന്നുള്ള രൂപത്തിലാണ് താങ്കൾ.
കോംപ്രമൈസ് ഒന്നുമില്ല, ഒരു കോംപ്രമൈസും ഇല്ല.
പിന്നെ
ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ട് പോലും ഇല്ല.
എങ്ങനെയാണത് തീരുന്നത്? അതായത് താങ്കൾ അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്യാൻ പോയി, അദ്ദേഹം റെഡി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ലൈവാവെന്ന് പറഞ്ഞു. അതിനുശേഷം താങ്കൾ പോയില്ല. പോയതിന് ശേഷം ഇല്ലെങ്കിൽ താങ്കൾ പറയുന്നു അത് സമാധാനമാണ് വേണ്ടത്, അതുകൊണ്ട് ഈ അതിനൊക്കെ ഫൈറ്റിന് പോയിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങൾ വരും, അത് എൻ്റെ ബിസിനസ്സിനെ ബാധിക്കും എന്നാണ് അങ്ങ് പറയുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് താങ്കൾ പറയുന്നു.
ഇപ്പൊ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വേർഷൻ കേട്ടു ആള് ഒന്ന്. ഇനി ബാക്കിയുള്ള വേർഷനുകൾ
പക്ഷേ നമ്മുടെ ബോച്ചെട്ടിയുടെ കാര്യത്തിൽ, നറുക്കെടുപ്പിൻ്റെ ലോട്ടറിയുടെ കാര്യത്തിൽ അദ്ദേഹം വളരെ ഗൗരവമായി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? അത് ഇല്ലീഗലാണ്. ലോട്ടറി എന്ന് പറയുന്നത് ഇങ്ങനെ നടത്താൻ പറ്റില്ല, ഇല്ലീഗലാണ് എന്നാണ് പറഞ്ഞത്. ചായപ്പൊടിയുടെ പേരിൽ ലോട്ടറിയാണ് പ്രധാനമായിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ് അവിടെ. ഒന്ന്, ഞാൻ അദ്ദേഹം പറഞ്ഞത് നൗഫൽ എന്ന് പറഞ്ഞ വ്യക്തി 31 പ്രാവശ്യം ക്യാഷ് പ്രൈസ് അടിച്ചിട്ടും അത് അദ്ദേഹത്തിന് തെറ്റിദ്ധരിപ്പിച്ച വാർത്ത കൊടുത്തതായിരിക്കാം. അങ്ങനെ രേഖാമൂലമുള്ള കാര്യം അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ പ്രൂവ് ചെയ്യുമല്ലോ. തെറ്റിദ്ധരിപ്പിച്ചതാവാം, മനഃപൂർവ്വമാവില്ല. 31 പ്രാവശ്യം ക്യാഷ് പ്രൈസ് കിട്ടിയിട്ടും ഒരു പ്രാവശ്യം പോലും കിട്ടിയിട്ടില്ല എന്ന ന്യൂസ് അവിടെ കൊടുക്കുകയുണ്ടായി. അദ്ദേഹം കൊടുത്ത പ്രകാരം അത് കൊടുത്തു. ഞാനിപ്പോ വോയിസ് ഇട്ടിട്ടുണ്ട്, ഇത് ഇന്ന പോലെയാണ്, എൻ്റെ കയ്യിൽ രേഖയുണ്ട് കൊടുത്ത് 31 പ്രാവശ്യം. അദ്ദേഹം ഈ നൗഫൽ ആരുടെ കൊട്ടേഷൻ എടുത്തതായിരിക്കും, ഉറപ്പാണ്. അതിനുവേണ്ടി വർക്ക് ചെയ്യാണ്, എന്നും നെഗറ്റീവാണ് സോഷ്യൽ മീഡിയ, നമ്മുടെ സെയിൽസ് താത്തിയെടുക്കാൻ. ഈ വോയിസ് ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ രണ്ടാമത്തെ വോയിസ്, എനിക്ക് കോർട്ട് ഓർഡർ ഉണ്ട്, ഞാൻ സൂം ചെയ്ത് കാണിക്കുകയുണ്ടായി. ലോട്ടറീസ് ആക്ട് സെക്ഷൻ 2B പ്രകാരം this is not lottery, ഇത് സെയിൽസ് പ്രൊമോഷനാണ്. ലോട്ടറി മീൻസ് ടിക്കറ്റ് വിൽപ്പനയാണ് ലോട്ടറി. ഇവിടെ ടിക്കറ്റ് ഫ്രീ ആണ്, ചായപ്പൊടിയാണ് വിൽക്കുന്നത്. അതുകൊണ്ട് ഇത്രയും കോടി രൂപ ഞാൻ കൊടുത്തിരിക്കുകയാണ് സെയിൽസ് പ്രൊമോഷന് വേണ്ടി എന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതും എൻ്റെ കയ്യിൽ രേഖയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പല പല വോയിസുകൾ ആൾക്ക് ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ആൾ എൻ്റെ വേർഷൻ എടുത്തു, അതുകൊണ്ട് ഇത് എടുക്കുന്നതാണ് പ്രതീക്ഷ. പക്ഷെ ഇതുവരെ എടുത്തിട്ടില്ല, എടുക്കുമായിരിക്കാം തിരക്ക് കൊണ്ടാന്നുള്ളത്.
മേപ്പാടി
അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെ എൻ്റെ വേർഷൻ എടുക്കുകയാണെങ്കിൽ, ഇവിടെ എറണാകുളത്ത് എടുക്കുകയാണെങ്കിൽ, ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ ഞാൻ കയറിപ്പോയി അവിടെ ചെന്ന് വലിയൊരു ന്യൂസാക്കി.
അല്ല, അതില്
പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ഉപദേശിച്ചു. ഇപ്പൊ ബോച്ചെ ഒരു 10 രേഖകളുമായിട്ട് അവിടെ പോവാണ്. 1 2 3 4 5. അത് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടാണ് പോണത്. ഞാൻ രേഖകളുമായി വരുന്നു, ഈ രേഖകൾ വെച്ച് ഞാൻ കാണിച്ചു തരാം, ചില മിസ്റ്റേക്സുകൾ താങ്കളുടെ ന്യൂസിൽ ഉണ്ട്, അത് തിരുത്തണം.
മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒന്ന് തിരുത്തിയിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ഇത് കാണിച്ചു കൊടുത്താൽ തിരുത്തണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വരാന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ഈ 10 രേഖകളുമായി പോയാൽ ഇത് 10ഉം ഫുള്ളായിട്ട് അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒന്ന് പറയുമ്പോഴേക്കും ആള് പുതിയ പുതിയ സംഭവങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും സംഭവങ്ങൾ എടുത്തിട്ട് ഇങ്ങോട്ട് പറയുമ്പോൾ എൻ്റെ 10 എനിക്ക് ചിലപ്പോൾ അവതരിപ്പിക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ വാഗ്വാദം നടക്കേണ്ടി വരുമല്ലോ. ശബ്ദം ആർക്കാണ് ശബ്ദം കൂടുതൽ എന്നുള്ള ഇത് വരും. അപ്പൊ അദ്ദേഹം പറയാണ്, ബോബി വരട്ടെ, എനിക്കാണ് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ അപ്പൊ ഞാൻ പറയാണ്, വരട്ടെ, ഇതുവരെ പറഞ്ഞ 10 എണ്ണം എടുത്തിട്ട് ഇത് നോക്കട്ടെ രേഖകൾ, ഇത് കഴിഞ്ഞിട്ട് പോരെ അടുത്ത എപ്പിസോഡിൽ അടുത്തെന്ന് പറഞ്ഞ ആള് സമ്മതിക്കുമോ?
അതല്ല, ഓരോ
സമ്മതിക്കില്ല.
അദ്ദേഹം അത് തന്നെയാണല്ലോ പറഞ്ഞത്. അദ്ദേഹം കൊണ്ടുവന്ന വിഷയങ്ങൾ അതിന് താങ്കൾക്ക് മറുപടി പറയാം. അദ്ദേഹം ചോദിക്കും, താങ്കൾക്ക് മറുപടി പറയാം.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ ചോദിച്ചത്, ഞാൻ രേഖകൾ സഹിതം വരും, ഞാൻ രേഖകൾ സഹിതം തെളിയിക്കും എന്ന് ഞാൻ പറഞ്ഞു.
അതെ അതെ
അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഞാനും കുറെ ചോദ്യങ്ങൾ ചോദിക്കും പുതിയതായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ മറുപടി അതിൽ തന്നെ പറയുന്നുണ്ട്, പുതിയത് അടുത്ത എപ്പിസോഡിൽ ചോദിക്കാം. ഇപ്പൊ താങ്കളാണ് ചില വാർത്തകൾ തന്നത്, ഞാനാണ് തെളിയിക്കാൻ വരുന്നത് അല്ലെ, ഞാനാണ് ആവശ്യപ്പെട്ടത്, ഞാനാണ് എൻ്റെ രേഖകൾ വെച്ച് തെളിയിക്കേണ്ടത്. അപ്പോൾ ഞാൻ വരും തെളിയിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞ അതല്ല, അതല്ല, ഞാൻ ചോദിക്കും, ബോച്ചെ മറുപടി പറയും, അത് നോക്കിയാൽ കാണാം.
അതെ.
അപ്പോ അവിടെ ഒരു കാര്യം വ്യക്തമായി, ഞാൻ ഈ രേഖകൾ ചെന്ന് കഴിഞ്ഞാൽ ആള് വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്ന് തെളിയിക്കാൻ മുഴുവനായിട്ട് ചിലപ്പോൾ പറ്റില്ല. വാക്വാദാവും, രണ്ടുപേരും വാക്വാദാവും, ഏറ്റുമുട്ടലായിരിക്കും.
പക്ഷെ അത് ലൈവായിട്ട്
അവിടെ മോഡറേറ്റർ ഇല്ല താനും വീണ്ടും.
പക്ഷെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാർക്ക് മനസ്സിലാവല്ലോ.
അത് രസ, കാരണവർക്ക് മനസ്സിലാവും രസമാണ്, പക്ഷെ മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ നമ്മൾ കുറെ എണ്ണം കാണിച്ചുകൊണ്ടിരിക്കുമ്പോ അതൊക്കെ നിൽക്കട്ടെ, ഞാൻ പുതിയതായിട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ക്ലാഷ് ആവില്ലേ? അപ്പൊ എനിക്ക്
ഇത് താങ്കൾ ഒഴിഞ്ഞു മാറില്ലേ ശരിക്കും? രക്ഷപ്പെടാൻ വേണ്ടി പറയല്ലേ?
അല്ലല്ലോ, അല്ല, അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം, അദ്ദേഹം അദ്ദേഹത്തിന്റെ റിപ്പോർട്ടറെ വിട്ടിട്ട് ഞാൻ രേഖാമൂലം കാണിച്ചു കൊടുത്തല്ലോ ഒരെണ്ണം, അത് രേഖയല്ല, ഇതുപോലെയുള്ള രേഖകളാണ് എൻ്റെ കയ്യിൽ ഇത്ര.
അല്ല, താങ്കൾ മേപ്പാടി പോയപ്പോഴും ഇന്റർവ്യൂ എടുത്തല്ലോ.
ആ അവിടെ നിന്ന് എടുത്തോ,
താങ്കൾ അവിടെ 150 വീടുകൾ ഉണ്ടാക്കാൻ കൊടുക്കുന്നതിനെ കുറിച്ചിട്ടും സ്ഥലം 100 വീട് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടും സ്ഥലം കൊടുക്കുന്നതിനെ കുറിച്ചിട്ടും അവർ വന്ന് വീഡിയോ എടുത്തല്ലോ.
100 വീട്, 100 വീട്. അതെ അതെ,
അവിടെ വന്ന് ആദ്യം വീഡിയോ എടുത്തവരിൽ അവരാണ് ആദ്യം വന്നിരിക്കുന്നത്.
ആ അവിടെ ഉണ്ടായിരുന്നു, ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവർക്ക് താങ്കളോട് വിരോധമില്ല. അതേ സമയത്ത് താങ്കളുടെക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അവസരം ഉണ്ടായിട്ടും താങ്കൾ പോയില്ല എന്നുള്ളതാണ് അവര് പ്രധാനപ്പെട്ട ഇഷ്യൂ.
അതെ അതെ അതെ.
അപ്പൊ അതിൽ ഒന്ന് മേപ്പാടി എസ്റ്റേറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്.
ആ
അതായത് 1000 ഏക്കർ താങ്കളുടെ കൈവശം ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, അതിനെ ഞാൻ മറുപടി വെച്ചിട്ട് രേഖകൾ വെച്ച് കാണിച്ചിരുന്നു വീഡിയോയിലൂടെ.
ഒന്ന്.
ഒരു വീഡിയോയില് ഇതാണ് ആധാരം, എൻ്റെ പേരിലുള്ളത്, കമ്പനിയുടെ പേരിലുള്ളത്, ഇന്ന ഒരാൾ ഞാൻ കാണിച്ചിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള രേഖകൾ എന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, താങ്കൾ അവിടെ 150 വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ സാധാരണ എസ്റ്റേറ്റുകൾ ടൂറിസം ഒന്നും കംപ്ലീറ്റ് ബിൽഡിംഗ് പണിയാനും മറ്റൊന്നും അനുമതി കിട്ടില്ല. അതോടുകൂടി അതിന്റെ ഡെവലപ്മെന്റ് ആണ് ഈ കുറുക്ക് വഴി കൂടെ താങ്കൾ ഉദ്ദേശിക്കുന്നത്.
തെറ്റ്. 4-5 വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് കവളപ്പാറ, എന്താ സ്ഥലത്തിന്റെ പേര്, ഇതിനോടൊരു 6-7 അല്ല, ഇതിന്റെ 6-7 കിലോമീറ്റർ അപ്പുറം മുമ്പുണ്ടായിട്ടുണ്ട്.
ആ മുണ്ടക്കൈ, ചൂരൽമല, ആ ഉണ്ടായിട്ട്
അന്ന് ഞാൻ കൽപ്പറ്റ ടൗണില് 20 കോടി രൂപ വില വരുന്ന സ്ഥലം കൊടുക്കുകയും, പുത്തുമല ഞാൻ ടൗണിൽ കൊടുത്ത സ്ഥലം, സെന്റിന് 10 ലക്ഷം വിലയുള്ള സ്ഥലം 20 കോടി രൂപ വർത്ത് വരുന്ന സ്ഥലം കൊടുക്കുകയും ഗവൺമെന്റ് സ്പെഷ്യൽ സാങ്ഷൻ പ്രകാരം അവിടെ വീട് വെക്കാൻ കൺവേർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അവിടെ.
പുത്തുമല, ആ അതെ അതെ. ആ
അപ്പോ ഞാൻ കൊടുത്തിട്ടുള്ളതാണ്, കൊടുക്കുന്നതല്ല, ഓൾറെഡി കൊടുത്തിട്ടുള്ളതാണ്.
അല്ല, അങ്ങനെ ചെയ്യുമ്പോൾ താങ്കൾ എസ്റ്റേറ്റിനുള്ളിൽ ചെയ്യുമ്പോൾ എസ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് കോടികളുടെ വിലയുള്ളതാക്കി മാറ്റിയെടുക്കുക.
അപ്പൊ ഒരു ചോദ്യം, ഞാൻ സൂത്രശാലിയാണ്, പക്ഷെ അവിടെ ഒരു ചോദ്യം, 10 ഏക്കറയിൽ 2 ഏക്കറയാണ് ഞാൻ കൊടുത്തത് ടൗണില്, മെയിൻ റോഡ് കൽപ്പറ്റ ഹോസ്പിറ്റല്, ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അടുത്ത് 2 ഏക്കറേ കൊടുത്തത്, 20 കോടി വില വരുന്ന സ്ഥലം കൊടുത്തു.
എങ്ങനത്തെ സൂത്രശാലിയാണ് താങ്കൾ എന്ന് പറഞ്ഞത്.
ബാക്കി 8 ഏക്കർ അവിടെ കിടക്കുന്നുണ്ട്. ഈ 4-5 വർഷമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല അവിടെ. ഞാൻ അവിടെ എന്ത് വേണമെങ്കിൽ ചെയ്യാലോ, ടൗണിലാണ്, അല്ലെങ്കിലും ചെയ്യാം. ഞാൻ 2 ഏക്കർ എടുത്ത് കൊടുത്ത അത്രയും വിലയുള്ള സ്ഥലം ആരാണ് കൊടുത്തിട്ടുള്ളത് ടൗണിൽ? ഒരാളും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ട്, അത് കൺവെർട്ട് ആയിട്ടുണ്ട്. അവിടെ എപ്പോ വേണമെങ്കിലും ഗവൺമെന്റിന് പണിയാം. എൻ്റെ ലാൻഡ് അവിടെ അല്ലെങ്കിലും കിടക്കുന്നുണ്ട്.
ശരിക്കും അവിടെ എത്ര പേർക്ക് വീട് വേണം?
അവിടെ എനിക്ക് തോന്നണത് ഒരു 500 പേർക്ക് വീട് വേണമെന്നാണ് മനസ്സിൽ. ഞാൻ 2 ദിവസം ഉണ്ടായിരുന്നു അവിടെ ക്യാമ്പുകളിലും കാര്യങ്ങളും.
ഞാൻ അവിടുത്തെ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് മാക്സിമം 250 പേര്,
ആ
ബാക്കി 50 പേരും കൂടെ അഡീഷണൽ വിദേശത്തൊക്കെ മക്കളുള്ള ആൾക്കാർ, ബാക്കി മുണ്ടക്കൈ ഭാഗത്ത് 500 വീടുകളിലുള്ള ആളുകൾ തന്നെ മരിച്ചുപോയി.
അതെ, ആ കുറെ പേര് പോയിട്ടുണ്ട് അവിടെ, അതിന്റെ കണക്ക്.
അല്ല, 500 പേര് ഒഴുകിപ്പോയി രാവിലെ, ഫസ്റ്റിൽ രാവിലെ തന്നെ, പുലർച്ചയ്ക്ക് തന്നെ ഏകദേശം 2000 പേര് മരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ അതെയോ?
ഓ, ഞാൻ എൻ്റെ കണക്കും കാര്യങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു 250 വീടാണ് ആകെ വേണ്ടത്.
ആ
ബോച്ചെ 100 വീട് കൊടുത്താൽ പിന്നെ ആപ്പടെ 150 വീട് പോരെ?
മതി, ഇഷ്ടംപോലെ പേര് കൊടുക്കാനുണ്ട്.
ആ അപ്പം ഗവൺമെന്റിന് വേറെ യാതൊരു ഇത് ചെലവില്ല, അവിടെ വീടുണ്ടാക്കാൻ അനുമതി തന്നാൽ പോരെ? അങ്ങനെയാണെങ്കിൽ താങ്കൾ എത്ര സമയം കൊണ്ട് വീടുണ്ടാക്കി കൊടുക്കും?
അല്ല, ഞാൻ സ്ഥലമാണ് കൊടുക്കുക, വീടുണ്ടാക്കാൻ വേറെ ആൾക്കാരാണ് കൊടുക്കുക.
വീടുണ്ടാക്കില്ല
ഞാൻ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു, അത് എത്ര ഏക്കർ വേണമെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
100 അല്ല, ഈ ഇപ്പൊ വീടുണ്ടാക്കാൻ ആവശ്യം അവിടെ എല്ലാവർക്കും വേണ്ടിയുള്ള വീട്.
ആ ആ അത് ടൈപ്പിന് ചിലവർ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തിരുന്നു. ഇപ്പൊ ശോഭ ഗ്രൂപ്പിന്റെ ഒരു ഹെഡ്, അവരുടെ ഒരു ഹെഡ് സ്റ്റാഫ് എന്നോട് ബന്ധപ്പെട്ടിരുന്നു.
മേനോൻ.
നമുക്കൊരു സൂത്രം ചെയ്താലോ, ബോച്ചയുടെ സ്ഥലം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രപ്പോസൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റിൻ്റെ ഇത് ലാൻഡൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട് ഗവൺമെന്റ്, അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ട്, തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടു കൂട്ടർക്കും ഒരു വിൻ വിൻ രീതിയിൽ.